അഭിനേത്രിയും അവതാരകയുമായ ആര്യ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ബിഗ് ബോസിൽ മത്സരിച്ചതോടെയായിരുന്നു വ്യക്തിജീവിതത്തിലെ കാര്യങ്ങൾ ചർച്ചയായി മാറുന്നത്. ആര്യ വെമ്പാല എന്ന പേര് വീണത് പോലും ഷോയ്ക്ക് ശേഷമായിരുന്നു. ബഡായി ബംഗ്ലാവിലെ പോലെയാണ് ആര്യ യഥാർത്ഥ ജീവിതത്തിലെന്ന് തെറ്റിദ്ധരിച്ചവരുടെ ധാരണ മാറിയത് ബിഗ് ബോസിന് ശേഷമായിരുന്നു. അത് പരിപാടിയിലെ ക്യാരക്ടർ മാത്രമായിരുന്നു. യഥാർത്ഥ ജീവിതത്തിലെ ആര്യ അങ്ങനെയല്ലെന്ന് നടി വ്യക്തമാക്കിയിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ ഇൻഡസ്ട്രിയിലേക്ക് വന്നതും പ്രണയവും വിവാഹവും വിവാഹമോചനവും മകളുടെ ജനനവും വീണ്ടും പ്രണയത്തിലായതിനെക്കുറിച്ചും എല്ലാം ആര്യ നിരവധി തവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രണയത്തിലാണെന്നും വൈകാതെ വിവാഹമുണ്ടാകും എന്നും ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് പറഞ്ഞിരുന്നു. എന്നാൽ പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയായിരുന്നു അന്ന് നേരിടേണ്ടതായി വന്നത്. ജീവനായി കരുതിയ ആൾ തന്റെ സുഹൃത്തുമായി പ്രണയത്തിലാണെന്ന് വൈകിയാണ് മനസ്സിലാക്കിയത്. തന്നോട് താൽപര്യമില്ലെങ്കിൽ അദ്ദേഹത്തിന് അത് തുറന്നു പറയാമായിരുന്നു. തന്നെ അവഗണിച്ച് കൃത്യമായി മറുപടി പോലും തരാതിരുന്നപ്പോഴായിരുന്നു ഇങ്ങനെയൊരു കാര്യമുള്ളതായി അറിഞ്ഞത്. അത്രയേറെ പ്രതീക്ഷയോടെ കൊണ്ടുനടന്ന ബന്ധമായതിനാൽ ബ്രേക്കപ്പ് പ്രതീക്ഷിച്ചിരുന്നില്ല. ആ സമയത്ത് പാനിക് അറ്റാക്ക് വരെ വന്നിട്ടുണ്ടെന്ന് ആര്യ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരുടെ പിന്തുണയിലൂടെയായിരുന്നു ജീവിതം തിരികെ പിടിച്ചത്. ബ്രേക്കപ്പിനെ അതിജീവിച്ചതിനെക്കുറിച്ചും ആര്യ തുറന്ന് പറഞ്ഞിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരുന്നു സിബിനുമായുള്ള ബന്ധം ആര്യ പരസ്യമാക്കിയത്. ഒന്നിച്ച് ഷോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവരുടെ പ്രണയം അധികമാരും അറിഞ്ഞിരുന്നില്ല. എൻഗേജ്മെന്റ് ചിത്രം പങ്കിട്ടായിരുന്നു ആര്യ സന്തോഷം പങ്കിട്ടത്. വിവാഹമോചിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ് സിബിൻ. ഹിന്ദു ക്രിസ്ത്യൻ രീതികളിലായിരുന്നു വിവാഹം നടന്നത്. ചടങ്ങുകളിലെല്ലാം തിളങ്ങി നിന്നത് മകളായ ഖുഷിയായിരുന്നു. മകൾക്ക് അറിയാവുന്ന, അവളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം ഇനി എന്റെ ജീവിതത്തിലേക്ക് വരേണ്ടതെന്ന് ആഗ്രഹിച്ചിരുന്നു. സിബിനും മോളും നേരത്തെ തന്നെ നല്ല കൂട്ടായിരുന്നു. നിങ്ങൾക്ക് ഒന്നിച്ചൂടെ മമ്മിയെന്ന് ഖുഷി തന്നെ ചോദിച്ചതായും ആര്യ പറഞ്ഞിട്ടുണ്ട്. സിബിനും ആര്യയും പിരിഞ്ഞോയെന്ന തരത്തിലുള്ള ചർച്ചകളായിരുന്നു അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിക്കൊണ്ടിരുന്നത്. പോസ്റ്റുകളിലൊന്നും സിബിൻ കൂടെയില്ലല്ലോ, ഈ ബന്ധവും പിരിഞ്ഞോ എന്നായിരുന്നു ചോദ്യങ്ങൾ. ഇപ്പോഴിതാ പുതിയ പോസ്റ്റിലൂടെയായി സംശയങ്ങൾക്ക് വ്യക്തത നൽകുകയാണ് the Benjamins. എന്നെയും ഖുഷിയെയും കാത്തിരുന്നവരിൽ ഇവരുമുണ്ട്. മനോഹരമായ സ്നേഹത്തിലൂടെ ഞങ്ങളുടെ ലോകത്തെ സുന്ദരമാക്കുന്നവർ. എന്റെ ഫാമിലി എന്നായിരുന്നു ക്യാപ്ഷൻ. സിബിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളുമൊപ്പമുള്ള ചിത്രം ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. വർഷങ്ങളായുള്ള സൗഹൃദമായിരുന്നു സിബിനും ആര്യയും. ആദ്യം കണ്ടത് എക്സ് പാർട്ട്നേഴ്സിന്റെ കൂടെയായിരുന്നു. അന്നത്തെ കൂടിക്കാഴ്ചയൊക്കെ ഞങ്ങളിപ്പോഴും ഓർക്കുന്നുണ്ടെന്നും ഇരുവരും പറഞ്ഞിരുന്നു. അന്നൊരു ഹായ്.
ഒക്കെ പറഞ്ഞ് പിരിഞ്ഞവരാണ്. എപ്പോഴാണ് പ്രണയത്തിലായത് എന്നതിന് കൃത്യമായ മറുപടിയില്ല. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പരസ്പരം സംസാരിക്കുന്നവരാണ് ഞങ്ങൾ. അങ്ങനെയിരിക്കെയാണ് 40 വയസ്സായിട്ടും ഒന്നും നടന്നില്ലെങ്കിൽ നമുക്ക് വിവാഹിതരാകാം എന്ന് പറഞ്ഞത് എന്നായിരുന്നു വിവാഹശേഷമുള്ള അഭിമുഖത്തിൽ സിബിൻ പറഞ്ഞത്. നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാണ്. പരസ്പരം അറിയുന്നവരുമാണ്. നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന ചോദ്യത്തിന് ആര്യ അപ്പോൾ തന്നെ യെസ് പറയുകയായിരുന്നു.